മണ്ണറയിലേക്ക് കൊണ്ടുവരുന്നു. മലക്ക് മയ്യത്തിനോട് ചോദിക്കുന്നു, മാതാ തഖൂലു ഫീ ഹാദർ റജുലി? മണിയറയിൽ കിടന്നുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയ മുഹിബ്ബായ മനുഷ്യ, മണിയറയിൽ കിടന്നുകൊണ്ട് മണവാട്ടിയോട് മുത്തുനബിയുടെ മദീനയിലേക്ക് സ്വലാത്തിന്റെ സമ്മാനം കൊടുക്കാൻ പ്രേരിപ്പിച്ച മുഹിബ്ബായ ഭർത്താവേ, നീ ദുനിയാവിലെ മണിയറയിലെ അനുവദനീയമായ സുഖങ്ങളെല്ലാം അനുഭവിച്ച് സ്വലാത്ത് ചൊല്ലി ദിക്ർ അധികരിപ്പിച്ച് നിസ്കാരത്തിൽ കാർക്കശ്യം കാണിച്ച് മണ്ണറയാകുന്ന ഖബറിൽ പോയി കിടക്കുമ്പോൾ അവിടെ വരുന്നു, ആർക്ക് വേണ്ടിയാ നാം സ്വലാത്ത് ചൊല്ലിയത്? ആരെയാ നാം ഹൃദയത്തിൽ ഓമനിച്ചു കൊണ്ട് നടന്നത്? ആർക്ക് വേണ്ടിയാ നാം മുദ്രാവാക്യം മുഴക്കിയത്? ആരുടെ പ്രതാപമാ നാം മദഹിലൂടെ പരത്തിയത്? ആരോർത്തിട്ടാ രാത്രി കണ്ണിൽ എണ്ണ ഒഴിച്ചതുപോലെ ഉറക്കമില്ലാതെ കണ്ണുനീര് കൊണ്ട് നാം സ്നേഹിച്ചത്? ആരോർത്തിട്ടാ നാം ആസ്വദിച്ചത്? ആരുടെ ചരിത്രങ്ങളുടെ കഥന കഥകളിലൂടെ ഹൃദയം കടന്നുപോയപ്പോഴാ നാം വിതുമ്പിയത്? ഓ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മണ്ണറയിൽ വരികയാണ്. മലക്ക് ചോദിക്കുന്നു, ഈ മനുഷ്യനെ നിനക്ക് പരിചയമുണ്ടോ? സ്വലാത്ത് ചൊല്ലിയ മുഹിബ്ബായ കുട്ടികൾ പറയുന്നു, മദഹിനെ പോറ്റിയ ഉമ്മമാര് പറയുന്നു, അള്ളാന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിൽ ഹരമായ പെങ്ങന്മാര് പറയുന്നു, സ്വലാത്ത് ചൊല്ലി ചൊല്ലി പുന്നാര നബിയെ കിനാവിൽ പോലും കണ്ട മഹാന്മാരായ പ്രായമുള്ള കാരണവന്മാര് പറയുന്നു, ഇത് എന്റെ നബിയാ, ഇത് എന്റെ ഹബീബാ, ഇത് അള്ളാന്റെ മുത്താ മുഹമ്മദ് മുസ്തഫ. മോനെ, അപ്പോഴല്ലേ ഖബറാകുന്ന മണ്ണറ മണിയറയാകുന്നത്? അപ്പോഴല്ലേ ഖബറാകുന്ന മണ്ണറ മണിയറയാകുന്നത്? ആ മണ്ണറയെ മണിയറയാക്കാനല്ലേ മണിയറയിൽ നിന്ന് മണ്ണറയിലേക്കെന്ന ശീർഷകം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? മണ്ണറ നമുക്ക് മണിയറയാവണം, അതേയാകും. യനാമുൽ മുഅ്മിനു ഫിൽ ഖബ്രി കനൗമിൽ അറൂസ്. മുഅ്മിനായ മനുഷ്യൻ, മുഅ്മിനത്തായ പെണ്ണ് ഖബറിന്റെ ഉള്ളിൽ മണവാട്ടി ഉറങ്ങും പോലെ ഉറങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് മണിയറ. ആ മണ്ണറയും മണിയറയാകുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ.